ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമുക്കിന്ന് നല്ല നാടൻ മുളകിട്ട ചിക്കൻകറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. അപ്പോൾ 2 സവാളയും ഒരു ടൊമാറ്റോ, പിന്നെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങ നീര്, പിന്നെ ചിക്കൻ, ആവശ്യത്തിനുള്ള ചിക്കനും കൂടി എടുത്തിട്ട് അടുപ്പിലേക്ക് ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതാണെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞ ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കുക. അത് നന്നായി വഴറ്റിയെടുക്കുക. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 3 പച്ചമുളക് കീറിയത് അതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. സവാള നല്ലോണം വഴന്ന് കിട്ടിയാലാണ് ചിക്കൻകറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ കാശ്മീരി ചില്ലി എല്ലാം ഇട്ട് കൊടുത്തത്. കാശ്മീരി ആണെങ്കിൽ നിങ്ങൾ 3 ടീസ്പൂണ്, ഇതിപ്പോൾ ഞാൻ 2 ടീസ്പൂണ് സാധാ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിപ്പൊടി 1 ടീസ്പൂണ് എന്നിവ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയെല്ലാം ഇട്ട് കൊടുക്കേണ്ടതാണ്. പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ടൊമാറ്റോ ഒന്നാണ് എടുത്തത്, അത് ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. അത് സ്ലൈസായി അരിഞ്ഞിട്ടുണ്ട്, അതൊന്നിട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനിയും
ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കേണ്ടതാണ്.
ഇനി നന്നായി ക്ലീനാക്കിയ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ആ മസാലയൊക്കെ ഇതിലേക്ക് നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ നല്ലോണം മിക്സായി കിട്ടും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടൂ. അപ്പോൾ അത് തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളം വേണം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അപ്പോൾ ചിക്കനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കറിക്ക്. ഇനി നമുക്കൊന്ന് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വേവിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ വിനീഗർ 1 സ്പൂണ് 1 ടീസ്പൂണ് അങ്ങനെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതിനേക്കാളും ടേസ്റ്റ് ചെറുനാരങ്ങ നീരാണ്, അതുകൊണ്ട് ഞാൻ ചെറുനാരങ്ങയാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായത്. അങ്ങനെ ഇതാ നല്ല ചിക്കൻകറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്കൊക്കെ പറയുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.